ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് mandhi കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി എൻ്റെ ഒരു റിലേറ്റീവിനെയും കാത്തിട്ട് ഇരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറോളം ഞാനിവിടെ പോസ്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും mandhi കഴിക്കാമെന്നുള്ളൊരു സമാധാനത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് അവൾ വന്ന് നമ്മൾ ഹോട്ടലിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കാത്തിരിപ്പ് നമ്മൾ mandhiക്കായി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അൽഫാം mandhi കഴിക്കണമെന്നുള്ളത് കുറേ കാലത്തെ ആഗ്രഹമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വന്നത് തലശ്ശേരിയിലെ MRA new open ആയിട്ടുള്ള അവിടേക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്നാലും mandhi ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ mandhi എത്തിയിട്ടുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ, ഞാനിന്ന് വേറെ ആളുടെ ട്രീറ്റിന് വേണ്ടി കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ mandhiയുടെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടും. അപ്പോൾ ഒന്നും ചിന്തിക്കണ്ട, നല്ലോണം ആസ്വദിച്ചങ്ങ് കഴിച്ചാൽ മതി. ഏതായാലും അൽഫാം mandhi, അൽഫാമിന് കുറച്ച് നമ്മൾ ചിക്കന് കുറച്ച് ഉപ്പെല്ലാം കൂടുതലായിരുന്നു. എന്നാലും അത് സഹിച്ച് പുറത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന്. ഇപ്പോൾ mandhiയല്ലേ, mandhi കഴിക്കുമ്പോൾ നമ്മൾ എത്ര പോരായ്മ ഉണ്ടെങ്കിലും അത് mandhiയല്ലേ എന്ന് ആസ്വദിച്ചങ്ങ് കഴിക്കും. എന്നാലും കുഴപ്പമില്ല, നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് നമുക്ക്. ഇപ്പം നമ്മൾ അറേബ്യൻ ഫുഡായ mandhi ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. mandhi എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണല്ലേ. നമ്മൾ കുടിയേറി വന്ന ഫുഡിൽ നിന്ന് എല്ലാവർക്കും ഇപ്പോൾ ട്രെൻഡായിട്ട് മാറിയൊരു mandhi എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ പല മോഡൽ ഫ്ലേവർ എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന mandhiനെക്കാട്ടും എനിക്ക് ഇഷ്ടം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് തിന്നാൻ തന്നെ കേട്ടോ. നമ്മളുണ്ടാക്കിയാൽ എത്രയായാലും അത് പെർഫെക്റ്റായി വരില്ല, എനിക്കെല്ലാം പെർഫെക്റ്റായിട്ട് വരില്ല, ഒരിക്കലും വരില്ല. അപ്പോൾ നമ്മളത് ഷോപ്പിൽ പോയിട്ട് തിന്നുന്നതാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ഐഡിയ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റി mandhi ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും mandhi കഴിച്ചതിന് ശേഷം നമ്മൾ താഴെയുള്ള അവരുടെ തന്നെ നട്ട്സ് ചോക്ലേറ്റിൻ്റെ ഒരു സെഷൻ ഉണ്ട്, അവിടത്തേക്ക് പോയി വെറുതെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ജസ്റ്റ് വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. മാത്രമല്ല ഓരോരോ ഐറ്റംസ് ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാൻ വേണ്ടി കൂടി പോയതാണ്. അപ്പോൾ അവിടുന്ന് ഒന്നും വാങ്ങാണ്ട് തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.